നടൻ സിദ്ദിഖിന്റെ പുറകെയാണ് ഇപ്പോൾ പോലീസും മാധ്യമങ്ങളുമെല്ലാം. ഗുരുതര കുറ്റകൃത്യങ്ങളിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിന് സുപ്രീം കോടതിയിലോ ഹൈക്കോടതിയിലോ മുൻകൂർ ജാമ്യ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട് എന്നത് തടസ്സമല്ല. നിയമമോ നിലവിലെ കീഴ്വഴക്കമോ അറസ്റ്റ് ചെയ്യുന്നതിന് പോലീസിനെ വിലക്കുന്നില്ലെന്ന് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. എന്നാൽ ബലാത്സംഗ കേസിൽ ചൊവ്വാഴ്ച മുൻകൂർ ജാമ്യ ഹർജി തള്ളിയിട്ടും നടൻ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാത്തത് ഇപ്പോൾ വിവാദമാവുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് മുൻകൂർ ജാമ്യ ഹർജി ഫയൽ ചെയ്തതിന്റെ പേരിൽ അറസ്റ്റ് വിലക്കുണ്ടോ എന്നത് ചർച്ചയായിരിക്കുന്നത്. സിദ്ദിഖ് സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. ജീവപര്യന്തം തടവ് വരെ ശിക്ഷിക്കാവുന്ന ഇത്തരം കുറ്റകൃത്യങ്ങളിൽ മുൻകൂർ ജാമ്യ ഹർജിയുടെ പേരിൽ അറസ്റ്റ് ഒഴിവാക്കണമെന്ന നിയമോപദേശം പോലീസിന് നൽകാറില്ല. രണ്ടായിരത്തി പതിനാറിൽ നടന്നതായി പറയുന്ന സംഭവത്തിൽ പരാതി നൽകാനുണ്ടായ കാലതാമസമടക്കം ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജി നൽകിയത്. ഈ വാദങ്ങൾ അംഗീകരിക്കാതെയാണ് സുപ്രീം കോടതിയുടെ സുപ്രധാനമായ എട്ട് ഉത്തരവുകൾ ചൂണ്ടിക്കാട്ടി സിംഗിൾ ബെഞ്ച് ഹർജി തള്ളിയത്. എന്നിട്ടും സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാത്തത് സുപ്രീം കോടതിയെ സമീപിക്കാൻ സഹായം ചെയ്യുകയായിരുന്നുവെന്ന വിമർശനവും ഉയരുന്നുണ്ട്. സുപ്രീം കോടതി പറഞ്ഞത് മുൻകൂർ ജാമ്യ ഹർജി പരിഗണിച്ച് അറസ്റ്റ് വിലക്കി ഉത്തരവ് പുറപ്പെടുവിച്ചാൽ മാത്രമേ അറസ്റ്റ് ഒഴിവാക്കാൻ പറ്റൂ എന്നാണ്. ഇക്കാര്യത്തിൽ ഒറ്റവരി ഉത്തരവ് പോരാ എന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഇവിടെ പോലീസ് ഒത്തുകളിക്കുന്നോ എന്ന സംശയവും വിലയിരുത്തലുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. നിയമപരമായ വിലക്കില്ലാഞ്ഞിട്ടും മുൻകൂർ ജാമ്യ ഹർജിയുടെ പേരിൽ അറസ്റ്റ് ഒഴിവാക്കുന്നത് പോലീസ് പ്രതിയുമായി ഒത്തുകളിക്കുന്നത് കൊണ്ടാണ് എന്നേ കരുതാനാകൂ എന്ന് മുൻ prosecution director general T Asif Ali പറഞ്ഞിരുന്നു. അതേസമയം നടൻ സിദ്ദിഖ് നിയമത്തെ വെല്ലുവിളിക്കുകയാണെന്നും ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയിട്ടും ഉന്നതരുടെ തണലിൽ നിയമത്തെ അംഗീകരിക്കാൻ മടി കാണിച്ച് ഒളിച്ചു കളിക്കുകയാണെന്നും അറിയിച്ച് സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു. ഇത് സംബന്ധിച്ച് ലഭിച്ച വിവരങ്ങളടക്കം തിങ്കളാഴ്ച സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ കോടതിയെ അറിയിക്കാമെന്നുമായിരുന്നു തീരുമാനിച്ചത്. ഇതുവരെയും സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാനാകാത്തതിൽ ആക്ഷേപമുയരുന്നതിനിടെയായിരുന്നു പുതിയ നീക്കം നടന്നത്. ഇതുവരെയും സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാനാകാത്തതിൽ ആക്ഷേപമുയരുന്നതിനിടെയായിരുന്നു പുതിയ നീക്കമുണ്ടായത് എന്നതും ശ്രദ്ധേയമായതാണ്. സമൂഹത്തിൽ ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന സിദ്ദിഖിനെ പോലെയുള്ള ഉന്നതർ നിയമത്തെ വെല്ലുവിളിക്കുന്നുവെന്നും ജാമ്യം തള്ളണമെന്നുമാണ് സർക്കാരിന്റെ വാദം. കൊച്ചിയിൽ ഉന്നതരുടെ സംരക്ഷണയിലാണ് സിദ്ദിഖ് ഉള്ളതെന്നതിന്റെ തെളിവ് ലഭിച്ചെന്നും കോടതിയെ അറിയിക്കുമെന്നുമായിരുന്നു പോലീസ് വൃത്തങ്ങൾ സൂചിപ്പിച്ചിരുന്നത്. ലുക്കൌട്ട് നോട്ടീസും മറ്റ് സംസ്ഥാനങ്ങളിൽ പത്രങ്ങളിൽ പരസ്യം നൽകിയതുൾപ്പെടെ വിവരങ്ങൾ ധരിപ്പിക്കും.
എസ് പി മെറിൻ ജോസഫും സംഘവുമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് വേണ്ടി ന്യൂഡൽഹിക്ക് പോകുന്നത്. ഇതിനിടയിൽ നടൻ സിദ്ദിഖ് നാല് ദിവസം മുൻപ് വരെ കൊച്ചിയിൽ ഉണ്ടായിരുന്നതായി രേഖകൾ പുറത്തു വരികയുണ്ടായി. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ദിവസം സിദ്ദിഖ് കൊച്ചിയിൽ ഉണ്ടായിരുന്നുവെന്നാണ് രേഖകൾ സൂചിപ്പിക്കുന്നത്. സുപ്രീം കോടതിയിൽ നൽകാനുള്ള രേഖകൾ അറസ്റ്റ് ചെയ്തത് ഹൈക്കോടതിക്ക് തൊട്ടടുത്തുള്ള നോട്ടറിയിൽ എത്തിയാണ്. ഇവിടെ നേരിട്ടെത്തിയാണ് സിദ്ദിഖ് രേഖകൾ അറസ്റ്റ് ചെയ്തതെന്നാണ് പുറത്തുവരുന്ന വിവരം. സിദ്ദിഖിനെ പിടികൂടാൻ ലുക്കൌട്ട് നോട്ടീസ് അടക്കം അന്വേഷണ സംഘം പുറപ്പെടുവിച്ചപ്പോഴാണ് പോലീസിന്റെ മൂക്കിൻ തുമ്പത്ത് പ്രതിയെത്തിയത്. എന്നിട്ടും പോലീസ് പ്രതിയെ പിടികൂടിയിട്ടില്ല എന്നതും വളരെ ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യ ഹർജി തള്ളി ദിവസങ്ങൾ പിന്നിട്ടിട്ടും സിദ്ദിഖിനെ കണ്ടെത്താനാകാതെ പോലീസ് കണ്ണടയ്ക്കുകയാണ്. ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ വിവരമൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. നടന്റെ സുഹൃത്തുക്കളുടെ വീടുകളും പോലീസ് നിരീക്ഷണത്തിൽ തന്നെയാണ്. അതേസമയം മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനെതിരായ ഹർജി സുപ്രീം കോടതി തിങ്കളാഴ്ചയാണ് പരിഗണിക്കുക. ഹർജി കഴിഞ്ഞ ദിവസം കോടതി രജിസ്റ്റർ ചെയ്തിരുന്നു. അതിനിടെ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യ ഹർജിയിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. കള്ളസാക്ഷി അതിജീവിത സൃഷ്ടിച്ചുവെന്നാണ് സിദ്ദിഖ് ആരോപിക്കുന്നത്. മസ്കറ്റ് ഹോട്ടലിൽ തന്റെ മുറിയിലേക്ക് എത്തിച്ച ആൾ എന്ന നിലയിലാണ് കള്ളസാക്ഷിയെ സൃഷ്ടിച്ചിരിക്കുന്നത്. നിരന്തരം ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ താൻ പോലീസിൽ പരാതി നൽകി. ഇതിന് പിന്നാലെയാണ് അതിജീവിത പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. പരാതിയിൽ ഗൂഢാലോചനയുണ്ടെന്നും ഇക്കാര്യം ഹൈക്കോടതി പരിഗണിച്ചില്ലെന്നും സിദ്ദിഖ് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ വാദിക്കുന്നുണ്ട്. സുപ്രീം കോടതിയിലെ മുൻകൂർ ജാമ്യ ഹർജിയിൽ അനുകൂല ഉത്തരവുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് സിദ്ദിഖ് ഉണ്ടായിരുന്നത്. അതുവരെ ഒളിവിൽ തുടരാനാണ് തീരുമാനവും എന്നാണ് ലഭിക്കുന്ന സൂചന. അതിനുള്ളിൽ പിടികൊടുത്താൽ മാസങ്ങൾ റിമാൻഡിൽ കഴിയേണ്ടി വരുമെന്ന ആശങ്കയും നടനുണ്ടാകും. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കെതിരെ സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാരിനും അതിജീവിതയ്ക്കുമൊപ്പം മറ്റൊരു തടസ്സ ഹർജി കൂടി എത്തിയിട്ടുണ്ട്. അഭിഭാഷകൻ അജീഷ് കളത്തിലാണ് തടസ്സ ഹർജി നൽകിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ദേശീയ വനിതാ കമ്മീഷൻ അടക്കം പരാതി നൽകിയ വ്യക്തിയാണ് അജീഷ്.